نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حاميم والكتاب المبين. إنا أنزلناه ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين. رحمة من ربك إنه هو السميع العليم.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്ദർഭങ്ങളിലും നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു കാരുണ്യമായി ഔദാര്യമായി നമുക്ക് നിശ്ചയിച്ച വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ പുണ്യമാണ്, അവസരമാണ് റമളാൻ. ഇനി നമുക്ക് വളരെ പരിമിതമായ നോമ്പുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ നന്മക്ക് വേണ്ടി, നേർമാർഗത്തിനു വേണ്ടി ഇറക്കപ്പെട്ട, അയച്ചിരിക്കുന്ന ഒരു വേദഗ്രന്ഥം. ആ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസം, ആ മാസം എന്നുള്ളതിലുപരി അവസാനത്തെ പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ലൈലത്തുൽ ഖദർ, ആ ലൈലത്തുൽ ഖദറിനെ എന്താണെന്ന് മനസ്സിലാക്കാൻ, അതിന്റെ പ്രാധാന്യമെന്ത് എന്ന് തിരിച്ചറിയാൻ വിശ്വാസികളായ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും രണ്ട് സൂറത്തുകളിൽ ലൈലത്തുൽ ഖദറിന്റെ താൽപര്യം എന്ത് എന്ന് വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഓതിക്കേൾപ്പിച്ച ആയത്തുകൾ ഹമീം വൽ കിതാബിൽ മുബീൻ, സ്പഷ്ടമായ വേദഗ്രന്ഥം തന്നെയാണ് സത്യം. ഈ വേദഗ്രന്ഥത്തെ, വിശുദ്ധ ഖുർആനിനെ വെച്ചുകൊണ്ട് അള്ളാഹു സത്യം ചെയ്യാൻ എന്താ പറയുന്നത്? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, തീർച്ചയായും നാം ഇതിനെ, ഈ വേദഗ്രന്ഥത്തെ ഒരു അനുഗ്രഹീത രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ബർക്കത്താക്കപ്പെട്ട ലൈലത്തുൽ ഖദറിലാണ് ഈ വേദഗ്രന്ഥം ഇറക്കപ്പെട്ടത്. എന്താണ് ഈ ലൈലത്തിന്റെ പ്രത്യേകത? ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം, യുക്തിമത്തായ എല്ലാ കാര്യവും ആ രാത്രിയിൽ വേർതിരിച്ച് വിവരിക്കപ്പെടുന്നു.
അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസിലീൻ, നമ്മുടെ പക്കൽ നിന്നുള്ള കൽപ്പനയായിക്കൊണ്ട് നാം ദൗത്യം നൽകുന്ന റസൂലുകളെ അയക്കുന്നവരാകുന്നു. റഹ്മതൻ മിൻ റബ്ബിക് ഇന്നഹു ഹുവസ് സമീഉൽ അലീം, നിന്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള കാരുണ്യമായിക്കൊണ്ട് തീർച്ചയായും അവൻ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. സഹോദരങ്ങളെ, റമളാനിൽ ഇനി വരാനിരിക്കുന്ന നാളുകൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടവരാണ് നമ്മൾ. എന്താണ് ലൈലത്തുൽ ഖദർ? ആ ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ ഒരു സൂറത്ത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഈ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ തീർച്ചയായും നാം ഇറക്കിയിരിക്കുന്നത് ലൈലത്തുൽ ഖദറിലാണ്. വിധിയുടെ നിർണായകമായ രാത്രിയിലാണ് ഈ വേദഗ്രന്ഥം ഇറക്കപ്പെട്ടത്. സ്വാഭാവികമായിട്ടും വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് അവർ നിന്നോട് ചോദിക്കുന്നു. അല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? വളരെ കൃത്യമായി സ്പഷ്ടമായി ഖുർആൻ പറയുന്നു, ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ഒരു രാത്രിയാണ്. 1000 മാസങ്ങൾ. എന്താണ് ഈ രാത്രിയുടെ പ്രത്യേകത? തനസ്സലുൽ മലായിക വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം. അള്ളാഹുവിന്റെ അനുവാദപ്രകാരം, അനുമതിപ്രകാരം ധാരാളം മലക്കുകൾ വാനലോകത്തു നിന്ന് ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരുന്നു. വറൂഹു, ആത്മാവ് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമും. മിൻ കുല്ലി അംർ, എല്ലാ കാര്യങ്ങളുമായിട്ടാണ് അവർ ഈ ലോകത്തേക്ക്, ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. ആ രാത്രിയുടെ പ്രത്യേകത സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതം വരെ ആ രാവ് സമാധാനപൂരിതമാണ്. ഈ രാത്രിയെ സംബന്ധിച്ച് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാൻ സാധിക്കും. മൻ ഹുല്ലിമഹാ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹ.
ആ രാത്രിയെ സംബന്ധിച്ചുള്ള പരാമർശം ഇതാണ്. ആർക്കെങ്കിലും ആ രാവിലെ നന്മകൾ തടയപ്പെടുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വരാനിരിക്കുന്ന ആ രാത്രിയിലെ നന്മകൾ ആർക്കെങ്കിലും തടയപ്പെട്ടാൽ ഹുരിമൽ ഖൈറ കുല്ല, എല്ലാ നന്മകളും അയാൾക്ക് തടയപ്പെട്ടിരിക്കുന്നു. അപ്പൊ അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു രാവ്. വലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂം, വളരെ വലിയ നിഅമത്തുകൾ തടയപ്പെട്ടവനല്ലാതെ അതിന്റെ നന്മ തടയപ്പെടുകയില്ല. വളരെ വലിയ നിഅമത്തുകൾ തടയപ്പെട്ട ഒരാൾക്ക് മാത്രമാണ് അന്നത്തെ രാത്രിയിലുള്ള നന്മകൾ തടയപ്പെടുക. അതായത് വലിയ ഭാഗ്യം കെട്ട ആൾക്ക് മാത്രമേ അന്നത്തെ ദിവസം നന്മകൾ തടയപ്പെടുകയുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലൈലത്തുൽ ഖദർ നഷ്ടപ്പെട്ടാൽ എല്ലാ നന്മകളും അവൻ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ എന്റെ സംസാരം കേൾക്കുന്ന ഒരാൾക്കും ലൈലത്തുൽ ഖദർ നഷ്ടപ്പെടാൻ പാടില്ല. 21-ാമത്തെ രാവിലേക്ക് ഇന്ന് രാത്രി നാം പ്രവേശിക്കുകയാണ്. ഈ ലൈലത്തുൽ ഖദർ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ 83 വർഷം ജീവിക്കുന്നുണ്ടെങ്കിൽ ആ 83 വർഷങ്ങൾ നിരന്തരം കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ആരാധനകൾ ചെയ്യുകയാണെങ്കിൽ, ആ ആരാധനകളുടെ പ്രതിഫലത്തിന് തുല്യമായിട്ടുള്ള പ്രതിഫലം ഒരു രാത്രിയിൽ നന്മകൾ ചെയ്താലുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ശരിക്കും നമ്മൾ കേൾക്കേണ്ട വിഷയം, ആ ഒരു രാത്രി നമ്മൾ ഹയാത്താക്കുകയാണെങ്കിൽ, അവസാനത്തെ 10-ലുള്ള രാത്രികൾ നമ്മൾ ജീവസുറ്റതാക്കുകയാണെങ്കിൽ 83 വർഷത്തെ നിരന്തര ആരാധനയുടെ പ്രതിഫലത്തിന് തുല്യമായിട്ടുള്ള പ്രതിഫലം ഒരൊറ്റ രാവ് കൊണ്ട് നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് ഓരോരുത്തർക്കും കിട്ടേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ ഇത്ര വലിയ പ്രതിഫലം അതിന് വാഗ്ദാനം ചെയ്യപ്പെട്ടത്? മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഇറക്കപ്പെട്ട വേദഗ്രന്ഥം വാനലോകത്ത് നിന്ന്, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന്, സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ നിന്ന്, മൂലഗ്രന്ഥത്തിൽ നിന്ന് താഴെ ആകാശത്തോട്ട് ഇറക്കപ്പെട്ട രാവാണത് എന്ന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു. വിധി നിർണയിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്ന് മലക്കുകൾക്ക് വിവരിക്കപ്പെടുന്നു. ഒരു വർഷം ഈ ഭൂമി ലോകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി മലക്കുകൾക്ക് വിവരിച്ചു കൊടുക്കുന്ന രാവാണത്. ആ രാവിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്.
അതായത് ഒരു വർഷം നടക്കേണ്ട എല്ലാ ഖദറുകളും, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കേണ്ടതുണ്ട്, ഈ ഭൂമിയിൽ എന്തെല്ലാം സംഭവിക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി മലക്കുകൾക്ക്, അള്ളാഹുവിന്റെ സൃഷ്ടികളായ മലക്കുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കുന്ന ഖദറിന്റെ രാത്രിയാണത്. നമ്മുടെ ഉപജീവനം എങ്ങനെ വേണം, മനുഷ്യന്റെ ആയുസ്, ഒരു വ്യക്തിയുടെ ആയുസ് എത്ര വേണം, മറ്റു കാര്യങ്ങൾ വിശദീകരിക്കപ്പെടുന്ന ഒരു രാത്രിയാണത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അന്ന് ഒരുപാട് മലക്കുകൾ, ആയിരക്കണക്കിന് മലക്കുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ചരൽക്കല്ലുകൾ പോലെ, ചരൽക്കല്ലുകളുടെ എണ്ണം എത്രയാണ്? അത്രത്തോളം മലക്കുകൾ ഭൂമിയിൽ പരന്നൊഴുകുന്ന രാത്രിയാണത്. അത്രമാത്രം പ്രതിഫലാർഹമായ ഒരു രാവ്. അനുഗ്രഹത്തിന് വേണ്ടി, മനുഷ്യന് വേണ്ടി, ഇസ്തിഗ്ഫാറിന് വേണ്ടി ഈ മലക്കുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതായത് മഗ്രിബ് മുതൽ ഫജ്ർ നമസ്കാരം വരെയുള്ള സമയം അത്രത്തോളം ശ്രേഷ്ഠമുള്ളതാണ്. അതുകൊണ്ട് തഹറൗ ലൈലത്തുൽ ഖദർ ഫിൽ വിത്ർ, ഒറ്റപ്പെട്ട രാവിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ 21-ൽ പ്രതീക്ഷിക്കാം, 23-ൽ പ്രതീക്ഷിക്കാം, 25-ലും 27-ലും 29-ലും പ്രതീക്ഷിക്കാം. എന്നാൽ മറ്റ് റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം 29 മാത്രമുള്ള ഒരു മാസമായി പരിമിതപ്പെടുകയാണെങ്കിൽ 22-ലും 24-ലും 26-ലും 28-ലും പ്രതീക്ഷിക്കാം. ചുരുക്കി പറഞ്ഞാൽ അവസാനത്തെ 10 മുഴുവൻ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. എന്താണ് അന്നത്തെ രാവിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം? നമ്മളൊക്കെ അറിയേണ്ട കാര്യം പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങളെ ഈ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ആ രാവിൽ നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, ഹദീസ് ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. വിശ്വാസത്തോടുകൂടി പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആരെങ്കിലും നിന്ന് നമസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, മുൻകഴിഞ്ഞ പാപങ്ങൾ അയാൾക്ക് പൊറുക്കപ്പെടും. അപ്പൊ ഒന്ന് ഖിയാമുല്ലൈലാണ്, തറാവിഹാണ്, തഹജ്ജുദാണ്. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്. ഈ നിസ്കരിക്കുന്ന നിസ്കാരം ഇഖ്ലാസോടുകൂടി തഖ്വയോടുകൂടി അനുഷ്ഠിക്കാനുള്ള ഒരു തീരുമാനം നമ്മൾ അന്നെടുക്കുക. അതായത് ഇനിയുള്ള 10 ദിവസങ്ങളിൽ. രണ്ട്, ധാരാളമായി അള്ളാഹുവോട് മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഐഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അറഅയ്ത ഇൻ വാഫഖഹു ലൈലത്തുൽ ഖദ്ർ മാ തഖൂൽ. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവിൽ, അല്ലെങ്കിൽ എനിക്കതിനെ സംബന്ധിച്ച് അറിവ് കിട്ടിയാൽ ഞാൻ എന്താണ് പറയേണ്ടത്? അവസാനത്തെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ആയിഷ നീ പറയുക, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അപ്പൊ ധാരാളമായി ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട സമയമാണ് ഇനിയുള്ള ദിനരാത്രങ്ങൾ. അപ്പോ റമളാനിന്റെ അവസാനത്തെ പത്തിൽ കാര്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവെ നീ മാപ്പ് കൊടുക്കുന്നത് ഇഷ്ടപ്പെടുന്നു. അള്ളാഹുമ്മ ഇന്നക അഫുവൻ, അള്ളാഹുവെ നീ മാപ്പ് കൊടുക്കുന്നവനാണ്, മാപ്പ് കൊടുക്കുന്നത് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവനാണ് നീ. തുഹിബ്ബുൽ അഫു, അതുകൊണ്ട് ഫഅഫു അന്നി, നീ എനിക്ക് മാപ്പ് തരണം. എന്റെ കണ്ണുകൊണ്ട്, എന്റെ കാതുകൊണ്ട്, എന്റെ കൈ കൊണ്ട്, എന്റെ ഹൃദയം കൊണ്ട്, എന്റെ ശരീരം കൊണ്ട് ഞാൻ ചെയ്ത രഹസ്യമായിട്ടുള്ള ഒരുപാട് തെറ്റുകളുണ്ട്. ആരും അറിയില്ല എന്നുള്ള രൂപത്തിൽ നമ്മൾ ചെയ്ത ഒരുപാട് തെറ്റുണ്ട്. അതെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ കൃത്യമായ രേഖയാണ്. അള്ളാഹു നീ എനിക്ക് പൊറുത്തു തരണമേ എന്ന് നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. കൂടാതെ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു. ഇതാണ് രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമതായി സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട അവസാനത്തെ പത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ധാരാളമായിട്ട് നമ്മൾ ദിക്റുകൾ ചൊല്ലുക, നമസ്കാരങ്ങൾ നിർവഹിക്കുക, പ്രാർത്ഥനകളും ഖുർആൻ പാരായണവും നിർവഹിക്കുക. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മമാണ് ഖുർആൻ പാരായണം. വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട ഒരു മാസത്തിൽ അവസാനത്തെ പത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലൈലത്തുൽ ഖദറിൽ നമ്മൾ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ആത്മബന്ധം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ തഫ്സീറുകൾ വായിക്കാനും വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാനും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും നമ്മുടെ പ്രിയപ്പെട്ട സമയത്തെ നമ്മൾ മാറ്റിവെക്കണം. ഈ സമയം ഇനി ഒരിക്കലും വരില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, അടുത്ത റമദാനിൽ നോമ്പ് അനുഷ്ഠിക്കാൻ എനിക്ക് അനുവാദം ഉണ്ടാവുമോ അറിയില്ല, ഞാൻ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ കയറുന്ന ഘട്ടത്തിൽ 3 തവണ ആമീൻ പറയുന്നതായിട്ട് ഹദീസുകളിൽ വന്നിരിക്കുന്നു. അതിലൊന്ന്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് ഒരു സദസ്സിൽ വെച്ച് കേൾക്കുന്ന ഘട്ടത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചെല്ലാത്തവന്റെ മേലിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവൻ വിദൂരമാവട്ടെ എന്നാണ് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാത്തവന് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ആമീൻ പറഞ്ഞു. രണ്ടാമത്തെ പ്രാർത്ഥന എന്താണെന്നറിയോ? മാതാപിതാക്കളിൽ ഒരാളോ രണ്ടാളോ വാർദ്ധക്യത്തിൽ ഒരാൾക്ക് കിട്ടി, എന്നിട്ട് അവർ മുഖേന സ്വർഗം കിട്ടാത്ത ഒരു വ്യക്തി, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത ഒരു വ്യക്തി അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തു. അതിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറുമ്പോൾ ആമീൻ പറഞ്ഞു. മൂന്നാമത്തെ സംഗതി, ഒരാളുടെ ജീവിതത്തിൽ റമദാൻ കിട്ടി, ഒരാൾക്ക് റമദാനിൽ ജീവിക്കാൻ അവസരം അല്ലാഹു തന്നു. ആ റമദാനിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടും അയാളുടെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവൻ വിദൂരമാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞു. സഹോദരന്മാരെ, റമദാൻ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടും നമ്മുടെ പാപങ്ങൾ കരിയിപ്പിക്കുന്ന ഒരു മാസം നമുക്ക് കിട്ടിയിട്ടും നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തിയില്ല, തൗബ ചെയ്തില്ല, നമ്മുടെ പാപങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞില്ല എങ്കിൽ നമ്മൾ വലിയ നഷ്ടക്കാരാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇഅ്തികാഫിരുന്ന പ്രബലമായ സുന്നത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണം വരേക്കും പള്ളിയിൽ ഇഅ്തികാഫിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യമാരും ഇഅ്തികാഫിരുന്നു. സ്ത്രീകൾക്കും ഇഅ്തികാഫിരിക്കാനുള്ള അനുവാദമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് കാണാം. ഒരു മനുഷ്യൻ അവന്റെ അവസാനത്തെ 10 ചിലവഴിക്കേണ്ടത് പള്ളിയിലാണ്, അല്ലാതെ പാടത്തും പറമ്പിലുമല്ല. ഇന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും മറ്റ് ചൂഷണങ്ങൾക്ക് വേണ്ടിയിട്ടും ജനങ്ങളെ മുഴുവൻ 27-ാമത്തെ രാവിൽ പാടങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. സഹോദരന്മാരെ, സത്യം മനസ്സിലാക്കിയിട്ട് ദീന് എന്താണെന്ന് ഉൾക്കൊണ്ട് നമ്മൾ അതനുസരിച്ച് ജീവിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേദഗ്രന്ഥമായ ഖുർആൻ 23 വർഷം കൊണ്ടാണ് അതിന്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത്. എന്നാൽ ലൈലത്തുൽ ഖദ്റിൽ ഖുർആൻ ഇറങ്ങി എന്ന് പറയുമ്പോൾ ഖുർആൻ പൂർണ്ണാർത്ഥത്തിൽ ജ്ഞാനരേഖയിൽ നിന്ന്, മൂലരേഖയിൽ നിന്ന്, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും താഴെ ഉള്ള ആകാശത്തേക്ക് അത് ഇറക്കുകയും പിന്നീട് സന്ദർഭോചിതമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ഇറക്കുകയുമാണ് ചെയ്തത് എന്ന് മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നു. അത് റമദാൻ 17-നാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്, അവസാനത്തെ 10-ലാണ് ഇറങ്ങിയത് എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഏറ്റവും ശ്രേഷ്ഠതയോടുകൂടി പഠിപ്പിച്ച കാര്യമാണ് ലൈലത്തുൽ ഖദർ. അതിനെ നമ്മൾ പ്രതീക്ഷിക്കുക. ഇന്ന് നമ്മൾക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആവലാതികളുണ്ട്, വിഷമങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് പറയാനുള്ളത് അള്ളാഹിനോട് മാത്രമാണ്. നമ്മുടെ തേട്ടങ്ങൾ മുഴുവൻ, നമ്മുടെ സങ്കടങ്ങൾ മുഴുവൻ, നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ നമുക്ക് അള്ളാഹിനോട് മാത്രമേ പറയാനുള്ളൂ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അത് പറയേണ്ട സമയമാണിത്. അവസാനത്തെ പത്താവുമ്പോ അങ്ങാടികളിൽ മാർക്കറ്റുകളിൽ വിഹരിക്കാനല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്താകുമ്പോ കുടുംബത്തിലുള്ള അംഗങ്ങളോട് കൂടുതൽ ജാഗ്രത പുലർത്തി ദീനിന്റെ കാര്യത്തിൽ, ഇഅ്തികാഫിന്റെ കാര്യത്തിൽ, ആരാധനയുടെ കാര്യത്തിൽ സജീവത നിലനിർത്താൻ പരിശ്രമിച്ചിരുന്നു. അതുകൊണ്ട് അവസാനത്തെ നാളുകൾ വളരെയധികം മുസ്ലിം ഉമ്മത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പള്ളിയിലാണ് ഉണ്ടാവേണ്ടത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭവനം പള്ളിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലൈലത്തുൽ മുബാറക, ഭൂമിയിലുള്ള സകല കാര്യങ്ങളും പലതും നിർണയിച്ച് വ്യവസ്ഥ ചെയ്യപ്പെടുന്ന രാത്രി, അനുഗ്രഹീത രാവ് വരാനിരിക്കുന്നു. അത് ചിലപ്പോ ഇന്ന് രാത്രിയാവാം, അല്ലെങ്കിൽ നാളെയാവാം, അല്ലെങ്കിൽ മറ്റന്നാളാവാം. എന്നാണെങ്കിലും ആ ഒരു വിശ്വാസത്തോടുകൂടി പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നാം അതിൽ പ്രവേശിക്കണം. നമുക്കറിയാം, ചില സ്ഥലങ്ങൾക്ക്, ചില ദിവസങ്ങൾക്ക്, ചില സമയങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവയെ അപേക്ഷിച്ച് ഉന്നത സ്ഥാനം നൽകിയിട്ടുണ്ട്. അറഫാ ദിനം, ഹജ്ജിന്റെ ദിവസങ്ങൾ, മസ്ജിദുൽ ഹറം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അക്സ, ഇതിനൊക്കെ പ്രത്യേകതയുണ്ട്. അതുപോലെ പെരുന്നാൾ ദിവസം പ്രത്യേകതയുള്ള ദിവസമാണ്. റമദാൻ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. അതുകൊണ്ട് അള്ളാഹു ഏതിനൊക്കെ ആദരവും റെസ്പെക്റ്റും നൽകിയിട്ടുണ്ടോ അതിനെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു ശ്രേഷ്ഠമാക്കിയ ഒന്നിനെയും നിന്ദിക്കാൻ വിശ്വാസികൾക്ക് പാടുള്ളതല്ല. അതുകൊണ്ട് ഈ ലൈലത്തുൽ ഖദറിന് വലിയ ശ്രേഷ്ഠത, 83 വർഷം നമ്മൾ ചെയ്യുന്ന അമലിന് തുല്യമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുമെന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. എന്നാൽ അന്നത്തെ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യം ചെയ്യാനും പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ പേരാണ് ബിദ്അത്ത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ആ ദിവസം നമ്മൾ ചിലവഴിക്കേണ്ടത് പള്ളിയിലാണ്, ഇഅ്തികാഫിലാണ്. അത് പള്ളിയിലാണ്, ജുമാ നടക്കുന്ന പള്ളിയിലാണ് നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്, അല്ലാതെ പാടത്തല്ല. ജനങ്ങളെ പള്ളിയിൽ നിന്ന് പാടത്തേക്ക് കൊണ്ടുപോകാന്നുള്ള എന്താണ്? ബിദ്അത്താണ്. നമ്മൾ അതിലേക്ക് മനസ്സിലാക്കണം. അതുപോലെ ഒരു കാര്യത്തിനും ബഹുമാനം ഓവറാവാനും പാടില്ല, ബഹുമാനം കുറയാനും പാടില്ല. എല്ലാറ്റിനും ഒരു മിതത്വം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ മിതത്വം നമ്മൾ മനസ്സിലാക്കുക, ആ പ്രത്യേകത മനസ്സിലാക്കുക. മലക്കുകളുടെ സാന്നിധ്യമുള്ള രാത്രി അല്ലെ? ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്തിനാ വരുന്നത്? അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിച്ച മലക്കാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം. നമുക്ക് വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ നൽകിയിരിക്കുന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേനയാണ്. ഈ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ നേതൃത്വത്തിലുള്ള മലക്കുകളാണ് ഈ ഭൂമി ലോകത്തേക്ക് ലൈലത്തുൽ ഖദറിൽ ഇറങ്ങി വരുന്നത്. എന്നിട്ടെന്താണ്? ആ മലക്കുകൾ ഇറങ്ങി വിശ്വാസികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്. ആ പ്രാർത്ഥന നമ്മൾ കിട്ടണമെങ്കിൽ അപ്പൊ കിടന്നുറങ്ങിയാൽ കിട്ടൂല. ബദറിന്റെ സമയത്ത് മലക്കുകൾ അള്ളാഹു അവരെ സഹായിക്കാൻ വേണ്ടി, ബദരീങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട്. മലക്കുകളെ ജീവിതത്തിൽ മുഴുക്കെ പ്രത്യേകത ഉണ്ട്, അവർക്ക് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമുണ്ട് അല്ലേ? വിശ്വാസികളുടെ കൂടെ ഒരു മലക്കിനെ അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു കരീനെ പൈശാചികതയിലേക്ക് അവനെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എന്തിനാ പഠിപ്പിച്ചത്? സഹോദരന്മാരെ, മലക്കുകൾ വിശ്വാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നന്മയിൽ അവർ നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഈ നന്മകൾ മുഴുവൻ വാരിക്കൂട്ടാൻ ദാനധർമ്മങ്ങൾ, നമസ്കാരങ്ങൾ, ദിക്റുകൾ, ഇസ്തിഗ്ഫാറുകൾ, ഇതൊക്കെ ആയിക്കൊണ്ട് ഈ അവസാന നാളുകൾ നമ്മൾ സാരവത്താക്കണം, ധന്യമാക്കണം എന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ഒരുപാട് സഹോദരങ്ങൾ പള്ളിയിൽ വരാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ ഹോസ്പിറ്റലുകളിലാണ്. മാരകമായ രോഗങ്ങൾ പിടിപെട്ട് പ്രയാസങ്ങൾ സഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ട്, നാട്ടുകാരിലുണ്ട്, അയൽവാസികളിലുണ്ട്. സഹോദരന്മാരെ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ പരിശുദ്ധമായിട്ടുള്ള ഉംറ നിർവഹിക്കാൻ വേണ്ടി ഹറമിൽ എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി മഖ്ബൂലും മബ്റൂറുമായിട്ടുള്ള ഉംറ നിർവഹിച്ച് റാഹത്തായി ആരോഗ്യത്തോടുകൂടി നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് അവർക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഒരു വലിയ ആയുധമാണ് അല്ലെ? സഹായിക്കുക എന്നുള്ളത് വലിയ ഒരു നന്മയാണ്. ഭക്ഷണം കൊടുക്കുക എന്നുള്ള നന്മയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിന്റെ ഇനിയുള്ള ദിനരാത്രങ്ങൾ കൂടുതൽ നന്മകളിൽ വ്യാപരിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചിരിക്കുന്ന അപാകതകൾ, പ്രത്യേകിച്ച് നോമ്പിലുള്ള അപാകതകൾ തിരുത്താനുള്ള ഒരു സംഗതിയാണ് ഫിത്ർ സക്കാത്ത്. അത് നമ്മൾ ഈ പള്ളി കേന്ദ്രീകരിച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിൽ എല്ലാവരും അത് കൊടുക്കുക. ഒരു പെരുന്നാളിന്റെ ദിവസം ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ പള്ളിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ആണെങ്കിൽ ആ കുട്ടിക്ക് പോലും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് നമ്മളൊക്കെ കൊടുത്തു വീട്ടുക. നന്മകളിൽ നമ്മൾ മത്സരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് ഈ റമദാൻ സ്വീകരിക്കണമേ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وأصحابه أجمعين.